നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൂടത്തായിലെ കൊലപാതക പരമ്പര അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്നത് പ്രവാസി ലോകത്തെയാണ്. കേരളത്തിലെ കുടുംബ ബന്ധങ്ങളിലെ താളപ്പിഴകളാണ് കൂടത്തായി കൊലപാതക പരമ്പരയുടെ മുഖ്യ കാരണം. കട്ടപ്പനയിൽ നിന്നും വിവാഹം കഴിച്ച് ജോളി എന്ന ഒരു ഒരുമ്പെട്ട സ്ത്രീ പൊന്നാമറ്റത്തെത്തിയപ്പോൾ കട്ടപ്പനയിലെ ഒരു ഇടത്തരം കുടുംബത്തിൽ നിന്നും പ്രണയ വിവാഹത്തിലൂടെ കൂടത്തായിലെത്തിയ ജോളി എന്ന യുവതി കാട്ടിക്കൂട്ടിയ അതിഹീനവും ക്രൂരവുമായ ഈ കൊലപാതക പരമ്പര അക്ഷരാർത്ഥത്തിൽ മലയാളികളെ നടുക്കുന്നു. ലോകം മുഴുവൻ നമ്മൾ നാണക്കേടിൻ്റെ അങ്ങേയറ്റത്ത് കഴിയുന്നു. കൂടത്തായിൽ നടന്നത് എന്താണ്? ഓരോ പ്രവാസിയും മലയാളിയും അകക്കണ്ണ് തുറന്ന് കാണേണ്ടതാണ് കൂടത്തായിയുടെ കഥ. കുടുംബ ബന്ധങ്ങളിലെ ശിഥിലത, പ്രത്യേകിച്ച് വിദേശത്തുള്ള പ്രവാസി സഹോദരങ്ങളുടെ സ്വത്ത് തട്ടിയെടുക്കാനുള്ള നാട്ടിലെ ചില കുൽസിത ശ്രമങ്ങൾ, കുടുംബ ബന്ധങ്ങൾ ഏറെ ജീർണിച്ച് മദ്യപാനവും അവിഹിതവും ഒക്കെ കൂടിക്കലർന്ന് വല്ലാത്തൊരവസ്ഥയിലാവുന്ന പ്രത്യേക സന്ദർഭങ്ങൾ. ജോളി എന്ന പ്രത്യേക മനോനിലയിലുള്ള ഈ സ്ത്രീ പൊന്നാമറ്റം തറവാട്ടിലെത്തുകയും അവിടെയുള്ള നിരവധി ആണുങ്ങളുമായി ചങ്ങാത്തം കൂടുകയും വീടിന് പരിസരത്തുമുള്ള നിരവധി ആണുങ്ങളുമായി ചങ്ങാത്തം കൂടുകയും അവയൊക്കെ അവിഹിതത്തിൽ കോർത്തിണക്കുകയും ചെയ്തപ്പോൾ നാടിനെ നടുക്കിയ ഒരു കൊലപാതക പരമ്പരയാണ് അവിടെ പിന്നെ നടന്നത്. കൂടത്തായിലെ സംഭവ വികാസങ്ങൾ ഇഴകീറി പരിശോധിക്കുമ്പോൾ മദ്യപാനവും അവിഹിതവും ഒക്കെ എല്ലാ ഇടപാടുകൾക്കും മുഖ്യ കാരണമായി എന്ന് കാണാം. കുടുംബത്തിലെ അധികാരമുറപ്പിക്കാൻ അന്നമ്മയെ വകവരുത്തിയ ജോളി പിന്നീട് കുടുംബസ്വത്ത് തട്ടിയെടുക്കുവാൻ വേണ്ടിയാണ് ടോം തോമസിനെ വകവരുത്തിയത്. ടോം തോമസ് ആവട്ടെ തൻ്റെ വിദേശത്തുള്ള, പ്രത്യേകിച്ച് അമേരിക്കയിലുള്ള റോജോയുടെയും നാട്ടിലെ സഹോദരിമാർക്കും കിട്ടേണ്ടിയിരുന്ന ഭൂമി ടോം തോമസ് ആകട്ടെ റോയ് തോമസിന്റെ കുടുംബവിഹിതം നേരത്തെ കൈമാറുകയും ബാക്കിയുള്ള കുടുംബവീതം അമേരിക്കയിലുള്ള ഒരു മകനും തൻ്റെ പെൺമക്കൾക്കുമായി മാറ്റിവെച്ചതായിരുന്നു. ഈ കുടുംബസ്വത്തിൽ കണ്ണിട്ടാണ് ടോം തോമസിനെ ജോളി വകവരുത്തിയത്. പിന്നീട് അവിഹിതത്തിന്റെ കഥയാണ് നമ്മൾ കേൾക്കുന്നത്. റോയ് തോമസിനെ ജോളി വകവരുത്തിയത് സ്വന്തം അവിഹിതങ്ങൾക്ക് തടസ്സമാകുന്നു എന്ന പേരിലാണ്. ഇവിടെയൊക്കെ കുടുംബ ബന്ധങ്ങളുടെ ശിഥിലത തന്നെയാണ് വെളിച്ചത്തേക്ക് വരുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത അതിലേറെ ഞെട്ടിക്കുന്നതാണ്. റോയ് തോമസിന്റെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച മാത്യു മഞ്ചാടിയിലിനെ ജോളി വധിച്ചതാവട്ടെ ഒരു പ്രത്യേക രീതിയിലും. മാത്യു മഞ്ചാടിയിലുമുണ്ടായിരുന്നു മദ്യപാനശീലം. ആ ദുശീലം ജോളി അങ്ങ് മുതലാക്കി. മാത്യു മഞ്ചാടിയിലിനോടൊപ്പം ദിവസങ്ങളോളം മദ്യപാനത്തിലൊക്കെ ജോളിയും ഏർപ്പെട്ടു. ചുരുക്കത്തിൽ മാത്യുവിനെ തീർത്തതും ആ മദ്യപാനത്തിൽ തന്നെയാണെന്ന് ജോളി ഇപ്പോൾ വെളിപ്പെടുത്തുന്നു. മദ്യത്തിൽ സൈനൈഡ് കലർത്തിയാണ് മാത്യുവിനെ കൊന്നത്. റോയിയുടെ കൊലപാതകം ചെന്നെത്തുന്നതും അന്ധവിശ്വാസവും മന്ത്രത്തകിടുമൊക്കെയായ കഥകളിലാണ്.
റോയി അന്ധവിശ്വാസങ്ങളിലും പ്രത്യേക ജീവിത രീതിയിലും വിശ്വസിച്ചിരുന്നു എന്നാണ് ജോളി പറയുന്നത്. കൂടാതെ കടുത്ത മദ്യപാനിയുമായിരുന്നു. റോയിയുടെ ഒരു പ്രത്യേക സ്വഭാവവിശേഷങ്ങൾ കൊണ്ട് തന്നെ റോയിക്കൊപ്പമുള്ള ജീവിതം തനിക്ക് ബുദ്ധിമുട്ടാകുമെന്നും തൻ്റെ സ്വൈര്യവിഹാരത്തിന് റോയി തടസ്സമാകുമെന്നും കണ്ടപ്പോഴാണ് ജോളി റോയിയെ വകവരുത്തിയത്. ജോളി എന്ന ക്രിമിനലിനൊപ്പം പലപ്പോഴും തുണയായി നിൽക്കുന്നവരൊക്കെ, ജോളി എന്ന ക്രിമിനലിനൊപ്പം പലപ്പോഴും തുണയായി നിന്നവരൊക്കെ ജോളിയോട് അടുപ്പം കാട്ടിയവരും ജോളിയുടെ കാമുകന്മാരായി സ്വയം മാറിയവരുമാണ്. ഇവരൊക്കെ ഒരു വേള ലൈംഗികതയുടെ പേരിൽ തന്നെയാവാം ജോളിയുടെ കെണിയിൽ വീണുപോയതും. കൂടത്തായി പോലെയൊരു കുടിയേറ്റ ഗ്രാമത്തിൽ ഇത്തര സ്വച്ഛമായി ജീവിക്കുന്ന ആളുകൾക്കിടയിൽ ജോളി എന്ന ഒരു അവതാരമെടുത്തപ്പോൾ കുടുംബ ബന്ധങ്ങളിലെ സമൂഹത്തിലെ ശിഥിലത തന്നെയാണ് അവിടെ നടമാടിയതും. ഈ ശിഥിലതയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജോളിയിലെ പൈശാചികത ഉണർന്നു. അതുതന്നെയാണ് എല്ലാ കൊലപാതകങ്ങൾക്ക് പിന്നിലും നിമിത്തമായതും. കുടുംബ ബന്ധങ്ങളിലെ ശിഥിലത, ലൈംഗിക അരാജകത്വം, അവിഹിതം തേടിയുള്ള പരക്കം പാച്ചിൽ, വല്ലാത്ത മദ്യപാനശീലങ്ങൾ, ഇവയൊക്കെയാണ് ഇപ്പോൾ മിക്ക കുടുംബങ്ങളിലെയും അടിസ്ഥാന പ്രശ്നം. ഇനിയും ജോളിമാർ ജനിക്കും, ഇനിയും കൊലപാതകങ്ങൾ അരങ്ങേറും, ഇനിയും മറ്റ് പ്രവാസികളുടെ സ്വത്ത് തട്ടിയെടുക്കാൻ ഇതുപോലെയുള്ള ജോളിമാരുടെ കുൽസിത ശ്രമങ്ങൾ തുടരും. ഇവിടെയാണ് സമൂഹം, കേരളം അതീവ ജാഗ്രത കാട്ടേണ്ടത്. അന്യനാട്ടിലൊക്കെ വിയർപ്പൊഴുക്കുന്ന നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ നാട്ടിലെ അവരുടെ സ്വത്ത് തട്ടിയെടുക്കുവാനായി ബന്ധുക്കളും സഹോദരങ്ങളുമൊക്കെ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ ഇന്നും ഈ നാട്ടിൽ അഭംഗുരം തുടരുന്നു. ഒന്നോർക്കണം, ഇത്തരം ആർത്തിയാണ് ഒട്ടുമിക്ക കൊലപാതകങ്ങളുടെയും പിന്നിൽ. ജോളിയെ നമുക്ക് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാം, തുറുങ്കിലടയ്ക്കാം. ഒരുപക്ഷെ നിയമം അനുശാസിക്കുന്നുവെങ്കിൽ വധശിക്ഷ തന്നെ നടപ്പിലാക്കാൻ അന്വേഷകർക്കും നിയമപാലകർക്കും കഴിഞ്ഞേക്കാം. പക്ഷെ ജോളിമാർ ഇനിയും ജനിക്കാതിരിക്കണമെങ്കിൽ തിരുത്തലുകൾ നമ്മളുടെയൊക്കെ കുടുംബങ്ങളിൽ ആരംഭിക്കണം. സമൂഹത്തിൽ തിരുത്തലുകൾ വേണം. ഇത്തരം തിരുത്തലുകളിൽ നിന്ന് വേണം ഒരു പുതിയ കേരളം ജനിക്കുവാൻ. ഇവിടെ സർക്കാരിനും ഭരണകൂടത്തിനുമൊക്കെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. സമൂഹത്തിൻ്റെ സുരക്ഷ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. സാമൂഹികമായ ഉന്നമനങ്ങളും സാമൂഹിക സുരക്ഷിതത്വത്തിനും വേണ്ട നിരവധി പ്രവർത്തനങ്ങൾ സർക്കാർ ആരംഭിക്കണം. പണ്ടൊക്കെ നമ്മുടെ ഗ്രാമങ്ങളിൽ കൗൺസിലർമാരും കൗൺസിലിംഗ് സെക്ഷനുകളുമൊക്കെ ധാരാളമുണ്ടായിരുന്നു. ഇടവകകളിലും മറ്റ് മതകൂട്ടായ്മയിലുമൊക്കെ ഇത്തരം കൗൺസിലിംഗ് ധാരാളമായി നടക്കുമായിരുന്നു. അവയൊക്കെ വിട്ടിട്ട് സ്വത്തിലേക്കും പണത്തിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന, അപജയങ്ങളും അവിഹിതങ്ങളും തേടിപ്പോകുന്ന ഒരു പുതിയ കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മളുടെ ജീവിതം. ഇവിടെയാണ് തിരുത്തലുകൾ വേണ്ടത്. ഇത്തരം ജോളിമാർ ഇനിയും ജനിച്ചുകൂടാ. നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ, സമൂഹം അതീവ ജാഗ്രതയോടെ കേരളത്തിലെ ഇത്തരം പ്രതിഭാസങ്ങൾ നോക്കിക്കാണണം. News desk, Pravasi Malayali.